എന്തോ പോലെ തോന്നുന്നു ഒരേ വീട്ടിൽ നിന്നിട്ടേ ഇങ്ങനെ നമ്മളെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ.
ഇത് ഇന്നലെ രാത്രിക്ക് നടന്നൊരു സംഭവമാണ്. ഈ സീസണിലെ രാജാവ് അപ്പാനി ശരത്താണല്ലോ. രാജാവെന്ന് പറഞ്ഞാൽ സീസണിൻ്റെ രാജാവല്ല, ഈ സീസണിലെ ഗ്രൂപ്പുകളുടെ രാജാവ്. അങ്ങനെ ഗ്രൂപ്പുകളുടെ രാജാവ് മന്ത്രിയായിട്ട് അപ്പാനി ശരത്തും അക്ബറും ഇങ്ങനെ വിലസുകയാണ്. മാക്സിമം എത്രത്തോളം ആളുകളെ അവരുടെ കൂടെ നിർത്താൻ പറ്റുമോ അത്രത്തോളം ആളുകളെ ഇങ്ങനെ ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ മാനിപ്പുലേഷനിൽ ആര്യൻ, ബിന്നി, രണ ഫാത്തിമ, ജിസേല് ഇവരെല്ലാം ഇങ്ങനെ അറിയാതെ ഗ്രൂപ്പിൽ പെട്ട് നിൽക്കുകയാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ രാജാവിനും മന്ത്രിക്കും ഒരു പുതിയ പദവിയൂടെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ജിസേലിൻ്റെ പാവാടവള്ളി എന്ന്. അപ്പോൾ ഇന്നലത്തെ ലൈവിൽ മുഴുവൻ അനുമോളും ജിസേലും തമ്മിലുള്ള വിഷയമായിരുന്നു. കൂടുതൽ സമയം നമ്മൾ കണ്ടത് അനുമോളുടെ കരച്ചിലാണ്. ആ സമയത്ത് ഒരുപാട് പേര് അനുമോളെ ആശ്വസിപ്പിക്കാൻ ചെല്ലുന്നുണ്ട്, ചിലർ മോട്ടിവേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ചിലർ കൂടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഗെയിമുകൾ അവിടെ നടക്കുമ്പോൾ നമ്മുടെ BINCY വന്നിട്ട് അനുമോളോട് ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ കൊടുക്കുകയാണ്. നീ ഇങ്ങനെ ചെയ്താൽ പോരാ, ജിസേൽ നിന്നെ ചീത്ത പറഞ്ഞില്ലേ, നീ എന്തുകൊണ്ടപ്പം മിണ്ടിയില്ല, എന്തുകൊണ്ട് നീ സ്പോട്ടിൽ പ്രതികരിച്ചില്ല, ഞാനാണെങ്കിൽ ആ കാര്യങ്ങൾ ആ സ്പോട്ടിൽ തന്നെ ചോദ്യം ചെയ്തേനെ, പക്ഷെ അനുമോളെ നീ ഇങ്ങനെ ആവരുത്, ഇങ്ങനെ എന്ത് കാര്യമുണ്ടായാലും നീ സ്പോട്ടിൽ ചോദ്യം ചെയ്യണം. അങ്ങനെ അനുമോൾക്ക് വലിയ മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് bincy കൂടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വീക്ഷിക്കുന്ന അപ്പാനി ശരത്തിന് ഒരു കാര്യം മനസ്സിലായി, അനുമോളുടെ കൂടെ കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അനുമോൾ മറ്റൊരു ഗ്യാങ് ലീഡർ ആയാലോ, എന്നെക്കാളും വലിയ ഗ്യാങ് ലീഡറോ, അത് ഞാൻ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കത്തില്ല. അതിനുവേണ്ടി നമ്മുടെ appanisarath BINCYയെ മാനിപ്പുലേഷൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഭയങ്കരമായ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ അടിച്ച് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞ് അതങ്ങനല്ല, ഇതിങ്ങനായിരുന്നു, അങ്ങനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് bincy ആകെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി ഒടുവിൽ നമ്മുടെ BINCYയും പെട്ടുപോയി. അങ്ങനെ അപ്പാനി ശരത്തിൻ്റെയും അക്ബറിൻ്റെയും ഗ്രൂപ്പിൽ bincy രാത്രിക്ക് വന്നിരുന്ന് സംസാരിക്കുകയാണ്. കുറച്ച് മുമ്പ് ഒരു അനുമോളുടെ അടുക്ക പോയി ഭയങ്കരമായ മഹത്വചനങ്ങൾ പറഞ്ഞിട്ട് വന്നതാണ്. ആ വന്ന വരവിനാണ് നേരെ അപ്പാനി ശരത്തിൻ്റെ പോക്കറ്റിലേക്ക് വീണ് കൊടുത്തത്. ഈ appanisarath ഉദ്ദേശിക്കുന്നത് ഇന്ന് വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്നു. കഴിഞ്ഞ വീക്കെൻഡിൽ ആവശ്യത്തിന് വയറ് നിറച്ച് കിട്ടിയ ആളാണ് appanisarath. അപ്പോൾ ഈ വീക്കെൻഡിലും ലാലേട്ടൻ്റെ വായിൽ നിന്ന് വയറ് നിറച്ച് കിട്ടിയാൽ അത് തനിക്ക് ഭയങ്കര നെഗറ്റീവ് ആവും, മുന്നോട്ടുള്ള പോക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലാക്കിയ appanisarath പല ആളുകളെയും മാനിപ്പുലേഷൻ ചെയ്തുകൊണ്ട് തൻ്റെ വരുതിക്ക് വരുത്താൻ ശ്രമിക്കുകയാണ്. കാരണം ആരും അപ്പാനിക്കെതിരെ പറയരുതല്ലോ. ലാലേട്ടൻ വരുമ്പോൾ അപ്പാനി കൊള്ളാം, അപ്പാനിയാണ് ഞങ്ങളുടെ രാജാവെന്ന് പറയുന്ന തരത്തിലേക്ക് മാനിപ്പുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തായാലും ഈ കണ്ടസ്റ്റൻറ്റുകളുടെ ഗെയിമുകളെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്രേക്ഷകർ മണ്ടന്മാരല്ലല്ലോ, അവർ അരിയാഹാരം കഴിക്കുന്നവരല്ലേ. അപ്പോഴെന്തായാലും അപ്പാനിയുടെ മാനിപ്പുലേഷനിൽ വീണുപോയ ഇവരൊക്കെ ആ ഗ്രൂപ്പിലൊതുങ്ങി ഗെയിമും ഇല്ല, ഒരു കോപ്പും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കും, അത്രേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ പടപടാന്ന് നോമിനേഷനിൽ വീഴുകയും ചെയ്യും, ഓരോന്നോരോന്നായിട്ട് പുറത്താകുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്.